കോടതി വിധിയിലൂടെ ക്ഷേത്രഭൂമി തിരിച്ചു പിടിച്ചെങ്കിലും നിത്യനിദാന ചിലവുകൾക്ക് പ്രയാസപ്പെടുകയാണ് മലപ്പുറം പന്തല്ലൂർ ഭഗവതി ക്ഷേത്രം. മലയാള മനോരമ കയ്യേറിയ ക്ഷേത്രത്തിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമിയിൽ നാനൂറ് ഏക്കർ തിരികെ ലഭിച്ചെങ്കിലും ഭൂമിയിലെ വസ്തുവകകൾ ഉപയോഗിക്കാനാകാത്തതാണ് തിരിച്ചടി. ഇതോടെ ക്ഷേത്രം ജീവനക്കാർക്ക് ശമ്പളമടക്കം നൽകാൻ ഭക്തർ പിരിവെടുക്കുകയാണ്.
വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് മനോരമ കൈവശം വച്ചിരുന്ന ക്ഷേത്രഭൂമി തിരിച്ചുപിടിക്കാൻ സാധിച്ചത്. എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമിയിൽ നാനൂറ് ഏക്കർ മാത്രമാണ് ക്ഷേത്രത്തിന് കൈമാറാനുള്ള ഹൈക്കോടതിയുടെ അനുകൂല വിധിയുണ്ടായത്. എന്നാൽ മനോരമ കമ്പനി സുപ്രീം കോടതിയെ സമീപിച്ചതോടെ ഈ ഭൂമിയിലെ വസ്തുക്കൾ ഉപയോഗിക്കാനാകാത്ത സാഹചര്യമാണ്. റബ്ബർ, കാപ്പി, തെങ്ങ് അടക്കമുള്ളവ ഈ എസ്റ്റേറ്റിൽ കൃഷി ചെയ്യുന്നുണ്ട്. വർഷം ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ലഭിക്കുമെങ്കിലും അതൊന്നും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പ്രത്യേക അക്കൗണ്ടിലേക്ക് കാർഷിക വിളകൾ വിറ്റ് ലഭിക്കുന്ന തുക അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അനുകൂല വിധിയുണ്ടായിട്ടും ഏഴു വർഷം പിന്നിട്ടിട്ടും ക്ഷേത്രത്തിന് ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ആദായങ്ങൾ അനുഭവിക്കാനാകാത്ത അവസ്ഥ.
അപ്പോൾ ഈ സ്റ്റാറ്റസ് കോ ആകുമ്പോൾ ഭൂമി ആ തൽസ്ഥിതി തുടരുകയായതുകൊണ്ട് അതാർക്ക് എന്നുള്ളത് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടില്ലാത്തതുകൊണ്ട് അതിപ്പോൾ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് കമ്മീഷണർ പിന്നെ ഭരണം നടത്തിയിട്ട് അതിലുള്ള വരുമാനം പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ പന്തലൂർ എസ്റ്റേറ്റ് എന്നുള്ള പറഞ്ഞ അക്കൗണ്ടിലിടുന്നുണ്ട്.
ഏഴു വർഷമായിട്ടും അങ്ങനെ തന്നെ.
ഈ ആയിട്ടില്ല, കേസാണ് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിൻ്റെ മുമ്പിലുള്ള വിഷയമാണല്ലോ. അതുകൊണ്ട് ആർക്കും ഒന്നും ഒന്നും ചെയ്യാം
കഴകം ജീവനക്കാരന് ഉൾപ്പെടെ ഭക്തരിൽ നിന്നും പണം പിരിച്ചാണ് ശമ്പളം നൽകുന്നത്.
വരുമാനം വളരെ, നമ്മളെ കോവിഡ് ശേഷം വരുമാനം കുറവാണ്. ഒരു ഗ്രാമപ്രദേശങ്ങളാണ്, ദൂരത്തുനിന്നാരും വരാൻ, നമ്മൾ ഈ നാട്ടിലെ വീട് തന്നെ കയറാനുള്ളൂ, പുറത്തുനിന്നാരും അധികം ആൾ വന്നില്ല. കോവിഡിന് ശേഷം നമ്മൾ ഭയങ്കര ദുരിതമാണ്. ഫണ്ട് കുറവ്, വഴിപാട് കുറവാണ്. ഇപ്പം മണിയേട്ടൻ പറഞ്ഞ സാമൂതിരിൻ്റെ അമ്പലമാകൊണ്ട് അവർ മറ്റമ്പലങ്ങളിൽ നിന്ന്
നമ്മുടെ ഈ കീഴിലുള്ള സ്ഥലത്തു നിന്നുള്ള ഫണ്ടെങ്കിലും വരുമാനമായിട്ട് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
അത് കിട്ട അത് കിട്ട അത് പണ്ട് തന്നെ ഒരു ഒരു ഗഡു ഒരു മാസത്തിൽ നിശ്ചിത തുക കിട്ടുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടന്നു പോകാൻ കഴിയുമായിരുന്നു.
വളരെ ഭംഗിയായിട്ട് പോവാണ്.
അതൊരു വളരെ ഭംഗിയായിട്ട് നിശ്ചിത തുക കിട്ടുകയാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കിട്ടുക ഒരു ഭംഗിയിൽ കാര്യമായിരുന്നു. പക്ഷെ അതിപ്പോൾ കിട്ടുന്നില്ല. നമ്മളീ നാട്ടിൽ വീടുകൾ കയറി ഫണ്ട് പിടിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത് ഇപ്പോൾ.
സാമൂതിരി ട്രസ്റ്റിന് കീഴിൽ വരുന്ന ക്ഷേത്രമാണ് ഇത്. മലബാർ ദേവസ്വം ബോർഡാണ് മേൽനോട്ടം. സുപ്രീം കോടതിയിൽ കൃത്യമായി ഇടപെടൽ നടത്താത്തതാണ് ക്ഷേത്രത്തിന് തിരിച്ചടിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മലയാള മനോരമ കുടുംബത്തിന് പന്തല്ലൂർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള സാമൂതിരി മാനവ വിക്രമരാജ അറുപത് വർഷത്തെ പാട്ടത്തിനായിരുന്നു ക്ഷേത്രഭൂമി കൈമാറിയത്. എന്നാൽ പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും മനോരമ ഭൂമി കൈവശം വച്ചു. പിന്നീട് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ക്ഷേത്രത്തിന് അനുകൂലമായി ഹൈക്കോടതി വിധി വന്നത്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.